നമസ്കാരം. ഈ അടുത്ത കാലത്തായി സി പി എമ്മിനെതിരെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ നിരവധി ആളുകൾ സംസാരിച്ചു തുടങ്ങുകയാണ്. പാർട്ടിയെ അന്ധമായി വിശ്വസിച്ചിരുന്നവർ ഇനിയും ഇത്തരത്തിൽ പാർട്ടിയിൽ അന്ധമായി വിശ്വസിച്ച് നിന്നാൽ ശരിയാവില്ല എന്ന് മനസ്സിലായതോടെ, ബോധ്യപ്പെട്ടതോടെയാണ് പലരും പാർട്ടിക്കെതിരെ സംസാരിക്കാൻ തുടങ്ങിയത്. അതിൽ പ്രധാനിയാണ് ദേശാഭിമാനി മുൻ ചീഫ് എഡിറ്റർ. അദ്ദേഹം എപ്പോഴും പാർട്ടിയിലെ തെറ്റുകുറ്റങ്ങളെയും പാർട്ടിക്കുള്ളിൽ നടക്കുന്ന ചില ഉള്ളൊഴുക്കുകളെ കുറിച്ചൊക്കെ പുറത്തു പറയാറുണ്ട്. ഇപ്പോഴിതാ ഈ വയനാടുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങളിൽ കേന്ദ്ര സംസ്ഥാന പോര് ശക്തമായി കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിൽ ഇപ്പോൾ കേന്ദ്രത്തിനെ വാനോളം പുകഴ്ത്തി സംസ്ഥാന സർക്കാരിന്റെ തെറ്റുകുറ്റങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് അദ്ദേഹം വീണ്ടും രംഗത്തേക്ക് വരികയാണ്. ഉരുൾപൊട്ടലുണ്ടായ വയനാട്ടിൽ കേന്ദ്ര സർക്കാർ നടത്തിയ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളെ വാനോളം പുകഴ്ത്തി തന്നെയാണ് ദേശാഭിമാനി മുൻ അസോസിയേറ്റ് എഡിറ്റർ ജി ശക്തിധരൻ രംഗത്തെത്തിയിരിക്കുന്നത്. പാർലമെന്റിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി വയനാട്ടിലെ ദുരന്തത്തെക്കുറിച്ച് നടത്തിയ പരാമർശങ്ങൾ ചൂണ്ടിക്കാട്ടിക്കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഇത്തരം പരാമർശങ്ങൾ. താൻ ഇതെല്ലാം പറയുന്നത് ജനപക്ഷത്ത് നിന്നുകൊണ്ടാണ് എന്ന് അദ്ദേഹം വ്യക്തമാക്കി. ഫേസ്ബുക്ക് കുറിപ്പിലൂടെയാണ് അദ്ദേഹം ഇത്തവണയും പ്രതികരണം നടത്തിയിട്ടുള്ളത്. വയനാട്ടിലെ ദുരന്തത്തിന് കാരണം സംസ്ഥാന സർക്കാരിന്റെ പിടിപ്പുകേടാണെന്ന് പറയാതെ പറഞ്ഞുകൊണ്ട് തന്നെയാണ് അദ്ദേഹത്തിന്റെ കുറിപ്പ് വൈറലാകുന്നത്. ഓരോ സർക്കാരും ഓരോ കാലത്ത് എന്തൊക്കെ ചെയ്തു എന്നതിന് കണക്കെടുപ്പ് നടത്തിയാൽ ഏറ്റവും കൂടുതൽ മാർക്ക് ചെല്ലുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കായിരിക്കുമെന്ന് ശക്തിധരൻ കുറിച്ചു. അതുകൊണ്ട് തന്നെ പതിവിന് വിപരീതമായി മുഖ്യമന്ത്രി പിണറായി വിജയനും കേന്ദ്രത്തെ പുകഴ്ത്തേണ്ടിയിരിക്കുന്നു. അമിത്ഷാ പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം വായിക്കാൻ ഇടയായി. അദ്ദേഹം പറഞ്ഞത് സത്യമാണെങ്കിൽ നമ്മൾ മാപ്പ് പറയണമെന്നാണ്. അവരെ കൊലയ്ക്ക് കൊടുത്തത് ആരാണ് എന്നൊരു ചോദ്യമാണ് ഇവിടെ ഉയരുന്നത്. അമിത്ഷായുടെ പ്രസംഗം ക്ഷമയോടെ കേൾക്കുക, എന്നിട്ട് തീരുമാനം എടുക്കുക എന്നതാണ് ശക്തിധരൻ വ്യക്തമാക്കുന്നത്. എന്തായാലും അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇവിടെ നൽകുന്നു. മറ്റേതോ ഗ്രഹത്തിൽ കഴിയുന്ന ഇരുന്നൂറ്റി ഇരുപത്തിയൊന്ന് പ്രാണനുകളോട് ഞാനൊരു ബി ജെ പി ഭക്തനോ ആ പാർട്ടിയുടെ ആശയ സംഹിതകളോട് ഏതെങ്കിലും തരത്തിൽ ആഭിമുഖ്യം പുലർത്തുന്നയാളോ അല്ല എന്ന് തുറന്നു തന്നെ പറയട്ടെ. എന്നാൽ എനിക്ക് പക്ഷമുണ്ട്, പക്ഷാപാതമുണ്ട്, അത് ജനപക്ഷമാണ്. എന്നാൽ വയനാട് മഹാദുരന്തം എന്റെയും കണ്ണ് തുറപ്പിച്ചിരിക്കുന്നു. ദുരന്ത നിവാരണത്തിൽ ഓരോ സർക്കാരും ഓരോ കാലത്ത് എന്തൊക്കെ ചെയ്തു എന്നതിൽ കണക്കെടുപ്പ് നടത്തിയാൽ ഏറ്റവും കൂടുതൽ മാർക്ക് ചെല്ലുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാകും എന്നതിൽ രണ്ടഭിപ്രായത്തിന് കാര്യമില്ല. ഇപ്പോഴുണ്ടായ വയനാട് ദുരന്തം കൈകാര്യം ചെയ്യുന്നതിൽ കേന്ദ്ര സർക്കാരിനെ പുകഴ്ത്തി മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം പ്രസംഗിച്ചതും വേറിട്ട അനുഭവമാണ്. ചിലപ്പോൾ സ്വന്തം പരിമിതി കൊണ്ടാണോ അങ്ങനെ പറയേണ്ടി വന്നത് എന്നത് എനിക്കറിയില്ല. എന്തായാലും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ പാർലമെന്റിൽ സമുചിതത കൈവിടാതെ ഒരു മണിക്കൂറോളം സമയം നടത്തിയ പ്രസംഗം വള്ളി പുള്ളി വിടാതെ വായിക്കാനിടയായി. അതിന്റെ പൂർണ്ണരൂപം മലയാളത്തിൽ യൂട്യൂബിലുണ്ട്. അതിന്റെ പ്രസക്ത ഭാഗത്തിന്റെ നാലിലൊന്നെങ്കിലും സത്യമെങ്കിൽ വയനാട്ടിലെ ഹത്യഭാഗ്യരുടെ ഓർമ്മകളുടെ മുന്നിൽ നമ്മൾ മാപ്പ് പറയണം. അവരെ കൊലയ്ക്ക് കൊടുത്തത് ആരാണ് എന്നതാണ് ചോദ്യം. വെളുക്ക ചിരിച്ചിട്ട് കാര്യമില്ല. ഇത് എന്ത് ക്രൂരതയാണ്! മാപ്പർഹിക്കാത്ത സാഡിസം. ഞാൻ വിധികർത്താവാകുന്നില്ല. അമിത്ഷായുടെ പ്രസംഗം ക്ഷമയോടെ കേൾക്കുക, എന്നിട്ട് സ്വയം തീരുമാനങ്ങൾ എടുക്കുക. പ്രസംഗം ലഭിക്കുന്ന ലിങ്ക് ഇതോടൊപ്പം നൽകുന്നു. ഒരു അഭ്യർത്ഥന മാത്രം, എന്നെ സംഖ്യയാക്കരുത് എന്ന്. ഇത്തരത്തിലായിരുന്നു കുറിപ്പ്. അതായത് മുഖ്യമന്ത്രി പിണറായി വിജയനും കൂട്ടർക്കും പലയിടത്തും പിഴച്ചിട്ടുണ്ടെന്നും കേരളത്തിലെ മരണപ്പെട്ടവരുടെ പലരുടെയും ജീവന്റെ ഉത്തരവാദിത്വം സർക്കാർ പറയേണ്ടി വരുമെന്ന് തന്നെയാണ് ഇതിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്.